ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഒരുപാട് ദിവസമായി ഇങ്ങനത്തെ ലോങ് ലെങ്ത്തുള്ള വീഡിയോസൊക്കെ ആയിട്ട് നിങ്ങളുടെ മുന്നിൽ വന്നിട്ടിട്ടാ. ഒന്നുമല്ല, കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉള്ള കാരണമാണ് ഇപ്പോൾ അങ്ങനത്തെ വീഡിയോകളൊന്നും എടുക്കാത്തത്. എന്നാലും ഞാൻ ഷോർട്സ് ഇടുമ്പോൾ പല ആളുകളും നമ്മുടെ വലിയ വീഡിയോകൾ കണ്ടിരുന്ന ഒരുപാട് പേര് അത് കണ്ടിട്ട് എനിക്ക് കമൻറ്റ് ചെയ്യലുണ്ട് കേട്ടോ. എന്താ ലെങ്ത്തുള്ള വീഡിയോ ഇടാത്തതെന്ന് ചോദിച്ചിട്ടൊക്കെ ചില വീഡിയോസിലൊക്കെ അങ്ങനെ കമൻറ്റ് വരലുണ്ട്. അതൊക്കെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. നമ്മളെ ഇഷ്ടപ്പെടാൻ ആളുകളുണ്ടല്ലോ എന്ന് ആലോചിക്കുമ്പോൾ ഒത്തിരി സന്തോഷമായിരുന്നു കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഇപ്പോൾ ഞാൻ ലെങ്ത്തുള്ള വീഡിയോസൊന്നും ഇടാറില്ല. ഇനി ഇടാം, നമ്മളുടെ കണ്ടീഷനൊക്കെ ഓക്കെ ആയി വരുമ്പോൾ. ഒരുപാട് ബുദ്ധിമുട്ടുകളൊക്കെ ഉള്ളൊരു സിറ്റുവേഷനിലൂടെയാണ് ഇപ്പോൾ പോണത്. അപ്പോൾ ആ കണ്ടീഷനൊക്കെ ഓക്കെ ആയി വരുമ്പോൾ നമുക്ക് വലിയ വീഡിയോ ഇടാമെന്ന് ആലോചിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളുടെ ചാനൽ ഇത്രയും 5000-ന് പുറത്ത് സബ്സ്ക്രൈബേഴ്സായിട്ടും ഇതുവരെ മോണിറ്റൈസ്ഡ് ആയിട്ടില്ല. മോണിറ്റൈസേഷൻ ആവാനായിരുന്നു എനിക്ക് 3000-ന്റെ പുറത്ത് വാച്ച് അവർ ആയിരുന്നു കേട്ടോ. 4000 മണിക്കൂറാണ് വാച്ച് അവർ വേണ്ടത്. അപ്പോഴാണ് എനിക്ക് വീഡിയോ ഇടാൻ പറ്റാത്തൊരവസ്ഥയായത്. നമുക്ക് വാച്ച് ടൈം പിന്നെ കിട്ടാണ്ടായി. പിന്നെ ഒരു 2-3 മാസം ഞാൻ വീഡിയോകളൊന്നും ചെയ്തിരുന്നില്ല. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം ഈ ചാനൽ എനിക്ക് ഇട്ടിട്ട് പോകാൻ തോന്നുന്നില്ല ഒരിക്കലും. നമ്മളത്രയ്ക്ക് കഷ്ടപ്പെട്ടിട്ടുണ്ട് ഈ ചാനലിൻ്റെ പിന്നിൽ. ഈ മക്കൾ 3 പേര് ട്രിപ്ലറ്റ്സാണ്. അപ്പോൾ അവരൊക്കെ ആയിട്ട് ബുദ്ധിമുട്ടിയിട്ടാണ് വീഡിയോകൾ ഇട്ടിരുന്നത്. അത് കാരണം എന്താ പറയുക, നമുക്കത് ഒഴിവാക്കി തോന്നാനും പോവാനും തോന്നണില്ല. അപ്പം ഞാൻ ഷോർട്സൊക്കെ ചെയ്യാൻ തുടങ്ങി കേട്ടോ. അതാവുമ്പോൾ എഡിറ്റിംഗ് ഒന്നും എനിക്ക് വലിയ പ്രയാസമില്ലാതെ ചെയ്യാൻ പറ്റുന്ന കാര്യമായതുകൊണ്ട് ഞാൻ ഷോർട്സ് ഇടാൻ തുടങ്ങി. അങ്ങനെ ഈ ഷോർട്സ് ഇട്ടതായിരുന്നു ഒന്ന് വൈറലായി. നമ്മൾ വിഷുവിൻ്റെ അന്നിട്ട ഷോർട്സിന് 2 മില്യൻ്റെ പുറത്ത് വ്യൂസ് വന്നു. അപ്പോൾ അത് എത്ര 10 മില്യണോ അങ്ങനെ എന്തോ ആയാലാണ് തോന്നുന്നു മോണിറ്റൈസ്ഡ് ആവുക. അതും അതിൻ്റെ പിറ്റേ ദിവസം ഞാനിട്ട വീഡിയോയ്ക്ക് എനിക്ക് അറിയാഞ്ഞിട്ടൊരബദ്ധം പറ്റി. കുട്ടികളൊക്കെ ഉള്ള ചാനൽ ഉള്ളവർ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണത്. എന്താ വെച്ചാൽ ഞാനതിൽ അന്ന് ഒരു ട്രെൻഡിങ് ആയിട്ടുള്ള പാട്ടായിരുന്നു ആദ്യം പഠിച്ചത് തറ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വെള്ളം കുപ്പി വെച്ചിട്ടുള്ള, വെള്ളം എന്ന് പറഞ്ഞാൽ ആൽക്കഹോളില്ലേ, അത് വെച്ചിട്ടുള്ളൊരു വീഡിയോ ആയിരുന്നു. അപ്പം ഞാനത് കുട്ടീനെ കൊണ്ടാണ് അത് ചെയ്യിപ്പിച്ചത്. പക്ഷേ അവൻ്റെ ആക്ടിങ് വലിയവരുടെ പോലെ ആയി. അതുകൊണ്ട് കുട്ടികളൊന്നും ഇങ്ങനെ ആക്ട് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് യൂട്യൂബ് ആ വീഡിയോ 2 വ്യൂ ആയപ്പോഴേക്ക് അത് ഒഴിവാക്കി. അതുകൊണ്ട് നമുക്കൊരു വാണിങ്ങും തന്നിട്ട്, വാണിംഗ് സ്ട്രൈക്ക്. പിന്നെ എൻ്റെ ഒരൊറ്റ വീഡിയോയും പോയില്ല കേട്ടോ. കുറേശ്ശെ വ്യൂ പേരിന് മാത്രം കിട്ടും. എന്നാലും ഞാൻ ഈ വീഡിയോ ഇടാറുണ്ട്. 90 ഡേയ്സ് ആയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ വാണിങ് പോവും. അപ്പോൾ പിന്നെ അതിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തപ്പോൾ വാണിങ്ങൊക്കെ പോയിട്ടോ. ഇപ്പോൾ 2-3 ദിവസമായിട്ടുള്ളൂ അതിൻ്റെ വാണിങ് പോയിട്ട്, ഞാൻ ഒക്കെ ചെയ്ത് 90 ഡേയ്സ് ആയിട്ട്. അപ്പോൾ ഇനിയുള്ള വീഡിയോകളെങ്കിലും പോകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ ഇടയ്ക്കൊക്കെ ഇങ്ങനെ ലെങ്ത്തുള്ള വീഡിയോസൊക്കെ ഇടും. എല്ലാവരും കാണണം, സപ്പോർട്ട് ചെയ്യണം. പിന്നെ നിങ്ങളിങ്ങനെയൊക്കെ അന്വേഷിക്കുമ്പോഴൊക്കെ ഒരുപാട് സന്തോഷമാണ്. നമ്മളെ ഓർത്തിരിക്കാനും ഒക്കെ ആൾക്കാരുണ്ടല്ലോ എന്ന് ആലോചിക്കുമ്പോഴൊക്കെ ഒത്തിരി സന്തോഷമാണ്. അപ്പോൾ നമ്മളുടെ സിറ്റുവേഷനൊക്കെ അനുകൂലമായിട്ടുണ്ടെങ്കിൽ നമ്മൾ വീണ്ടും ലെങ്ത്തുള്ള വീഡിയോസ് ഇടുന്നതാണ്. അപ്പോൾ കുട്ടികളുള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ അവർ ഫോക്കസ് ചെയ്തിട്ട് വീഡിയോ എടുക്കരുത്. എനിക്ക് പറ്റിയ അബദ്ധം ഇനി നിങ്ങൾക്ക് പറ്റരുത്. അപ്പോൾ നമുക്ക് ഈ പിന്നെ വരുന്ന എല്ലാ വീഡിയോസിനും നമ്മൾ നോട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാറ്റിൻ്റെയും കമൻറ്റ് ഓഫ് ആവുകയാണ്. ഇങ്ങനെ കമൻറ്റ് ഓഫാക്കി വെക്കുന്ന യൂട്യൂബ് അത് ഓഫായി കഴിഞ്ഞാൽ പിന്നെ നമ്മളുടെ ഒറ്റ വീഡിയോസും വ്യൂസും വരുന്നില്ല കേട്ടോ. അവരുടെ മെയ്ഡ് ഫോർ കിഡ്സ് എന്നുള്ള ചാനലിലേക്ക് പോകും, അതുകൊണ്ട് വ്യൂസും വരുന്നില്ല. പിന്നെ തീയിൻ്റെ അടുത്ത് ഉള്ള കളിക്കൽ, കുട്ടികൾക്ക് അപകടം പറ്റുന്ന അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഇല്ലേ. ഇപ്പം ഇത് ഈ ആൽക്കഹോളിൻ്റെ ഉപയോഗം എന്ന് പറഞ്ഞാൽ അത് ഭാവിയിൽ ദോഷമല്ലേ. അപ്പോൾ അതൊക്കെ ഞാനത് ശ്രദ്ധിച്ചില്ല. നമ്മളുടെ വീട്ടിലിവിടെ വെള്ളം അടിച്ചിട്ടൊന്നല്ല, പുറത്തുനിന്നൊരു കുപ്പി ഒപ്പിച്ചിട്ടാണ് ആ വീഡിയോ എടുത്തത്. എൻ്റെ ഒരു കഷ്ടകാലത്തിന് ചെയ്ത പണിയാണ്. അപ്പോൾ എന്താ പറയുക, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ബ്ലഡ് കാണിക്കാൻ പാടില്ല. അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ യൂട്യൂബിൻ്റെ ഇതിൽ റൂൾസിലുണ്ട്. അപ്പോൾ അതിൽ അറിയാണ്ട് പറ്റിയൊരു തെറ്റാണ്. അത് കാരണം ആണ് പിന്നുള്ള വ്യൂസൊക്കെ കുറഞ്ഞതും മോണിറ്റൈസേഷൻ കിട്ടാത്തതൊക്കെ. അപ്പോൾ പലരും എന്നോട് ചോദിക്കാറുണ്ട്, മോണിറ്റൈസ്ഡ് ആണോ, ക്യാഷ് കിട്ടാൻ തുടങ്ങിയോ എന്നൊക്കെ ചോദിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഈ ചാനലിൽ മോണിറ്റൈസേഷൻ ആയിട്ടില്ല, കാശും കിട്ടാൻ തുടങ്ങിയിട്ടില്ല. ഇനി നമ്മളുടെ ഉണ്ടാക്കിയ വാച്ച് ടൈം ഫുള്ളായിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഇനി ആദ്യം മുതൽ തുടങ്ങിയിട്ട് വേണം. അപ്പോൾ ഞാൻ ഷോർട്സ് ഇടാറുണ്ട് കേട്ടോ, ചാനൽ ആക്റ്റീവായി നിൽക്കാൻ വേണ്ടിയിട്ട്. എനിക്കറിയാം ഈ ഷോർട്സ് ഒക്കെ ഒരുപാട് വ്യൂസ് വേണം ഷോർട്സിന് നമുക്ക് മോണിറ്റൈസേഷൻ കിട്ടണമെങ്കിൽ. അത്രയും ചിലപ്പം കിട്ടുമെന്ന് അറിയില്ല. എന്നാലും ചാനൽ അവിടെ ആക്റ്റീവായി കിടക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് മാത്രമാണ് ഞാനിപ്പോൾ ഷോർട്സ് ഇടുന്നത്. എല്ലാവരും കണ്ടിട്ട് എൻ്റെ ഷോർട്സ് കണ്ട് സപ്പോർട്ട് ചെയ്യണം. നമ്മുടെ വലിയ വീഡിയോയും പറ്റുമ്പോഴൊക്കെ ഞാൻ ചെറിയ ചെറിയ വീഡിയോകളായിട്ട് ഇടാറുണ്ട്. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇനി സാഹചര്യമൊക്കെ അനുകൂലമായാൽ നമുക്ക് നല്ല നല്ല വീഡിയോകളൊക്കെ ആയിട്ട് കാണാം.
Tata, bye bye, see you.